ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സമാധാനവും സൗഭാഗ്യവും. മൂന്നാം സഭയുടെ വളർച്ചയും തൊമ്മച്ചന്റെ തീക്ഷ്ണത നിറഞ്ഞ ആത്മീയ വഴികളും പലരിലും അസൂയ ഉളവാക്കിയിരുന്നു. തൊമ്മച്ചൻ ഹരിജനങ്ങളെ വേദപാഠം പഠിപ്പിക്കുന്നതും മാനസാന്തരപ്പെടുത്തുന്നതും അവരെ സാമ്പത്തികമായി ഉയരാൻ സഹായിക്കുന്നതും സമ്പന്ന വിഭാഗത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. മൂന്നാം സഭയുടെ നീണ്ട ഔദ്യോഗിക കുപ്പായം ധരിക്കാൻ തുടങ്ങിയതും എതിർപ്പിന് വഴിതെളിച്ചു. അസൂയാലുക്കൾ മീനച്ചിൽ ഉണ്ണിച്ചെറിയ എന്ന കള്ളപ്പേരിൽ തൊമ്മച്ചനെതിരെ വരാപ്പുഴ മെത്രാപ്പോലിത്തായ്ക്ക് ഒരു പരാതി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയാറിന് അയച്ചു കൊടുത്തു. സഭക്കാരുടെ തലവനായി താൻ ചുമതലയേറ്റു എന്ന് പ്രചരിപ്പിക്കുന്നു, സഭക്കാരെ വഴിയിൽ മുട്ടുകുത്തിച്ച് അടിക്കുന്നു, എളിമ പ്രവൃത്തികൾ നിർബന്ധിച്ച് ചെയ്യിക്കുന്നു, സഭക്കാരുടെ വെന്തിങ്ങ ഊരിക്കുന്നു തുടങ്ങി ഏഴ് വ്യാജാരോപണങ്ങളാണ് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ മാന്നാനം കൊവേന്തയുടെ പ്രിയോരച്ചനെയും പിന്നീട് പാലാപ്പള്ളി വികാരിയെയും മെത്രാപ്പൊലിത്ത ചുമതലപ്പെടുത്തി. പരാതിയിൽ കഴമ്പില്ലെന്ന് ലിയോനാർഡ് മെത്രാപ്പൊലിത്തയ്ക്ക് ബോധ്യപ്പെട്ടെങ്കിലും റോക്കോസ് ശീശ്മ പോലുള്ള സംഭവങ്ങൾ അദ്ദേഹത്തിൽ ഭയാശങ്കകൾ ഉളവാക്കിയിരുന്നതിനാൽ അദ്ദേഹം തൊമ്മച്ചന് പള്ളിവിലക്കേർപ്പെടുത്തി ഉത്തരവായി. വിലക്കിനെ ക്ഷമാപൂർവം യാതൊരു പരാതിയും കൂടാതെയാണ് തൊമ്മച്ചൻ സ്വീകരിച്ചത്. വിലക്ക് കാലയളവിൽ മാന്നാനം കൊവേന്തയ്ക്ക് സമീപം ദളിതരുടെ ഇടയിൽ അദ്ദേഹം പ്രവർത്തിക്കുകയും ഏതാണ്ട് ഇരുന്നൂറ് ഹരിജനങ്ങളെ മാമ്മോദീസ സ്വീകരിക്കാൻ സജ്ജരാക്കുകയും ചെയ്തു. പള്ളിമുടക്ക് രണ്ട് മാസത്തിന് ശേഷം പിൻവലിക്കപ്പെടുകയും കള്ളഹർജി കൊടുത്തവർ തൊമ്മച്ചനോട് മാപ്പ് പറയുകയും ചെയ്തതോടെ ആ അധ്യായത്തിന് തിരശ്ശീല വീണു. വിശുദ്ധരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതികൂലങ്ങളും അവർ നേരിടുന്ന ശിക്ഷകളും പലപ്പോഴും ആത്മാക്കളുടെ രക്ഷയ്ക്കായി രൂപാന്തരപ്പെടും എന്നതിനുള്ള ഉത്തമ ദൃഷ്ടാന്തമാണിത്. പ്രതിസന്ധികളുടെ ഈ കാലഘട്ടത്തിൽ നമുക്കും തൊമ്മച്ചന്റെ മനോഭാവവും തീക്ഷ്ണതയും സ്വായത്തമാക്കാൻ പരിശ്രമിക്കാം. ഒപ്പം തൊമ്മച്ചൻ ഔദ്യോഗികമായി അൾത്താരയിൽ വണങ്ങപ്പെടാനായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. ആമേൻ.